Welcome to ToursOnBoard. ഇന്നത്തെ ട്രാവൽ ഇൻഫർമേഷൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് ഷിപ്പ് സെയിലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്തുള്ള നാഗപട്ടണത്തു നിന്നും കാങ്കേശൻതുറ, അതായത് ശ്രീലങ്കയിലെ കാങ്കേശൻതുറയിലേക്കാണ് ഈ ഷിപ്പ് പോകുന്നത്. ഇന്ത്യക്കാർക്ക് വളരെ ഈസി ആയിട്ട് ശ്രീലങ്കയിലെത്താം. നാല് മണിക്കൂർ മാത്രമേ ഇതിന്റെ ടോട്ടൽ റണ്ണിങ് ടൈം എടുക്കുന്നുള്ളൂ. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ അപ്പ് ആൻഡ് ഡൗൺ ഫെയർ ഉള്ളൂ. അതായത് ഇവിടുന്ന് അങ്ങോട്ട് നാലായിരത്തി അഞ്ഞൂറും അവിടെ നിന്ന് ഇങ്ങോട്ട് നാലായിരം രൂപയാണ് അവരിട്ടിരിക്കുന്നത്. ഈ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മുതലാണ് ഈ ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇന്ത്യയിലെ നാഗപട്ടണത്തു നിന്നും ഏഴ് മുപ്പതിനാണ് പോകുന്നത്. അവിടെ പതിനൊന്ന് മുപ്പതിന് എത്തും. തിരിച്ച് ഒന്ന് മുപ്പതിന് ശ്രീലങ്കയിൽ നിന്ന് തിരിച്ചിട്ട് അഞ്ച് മുപ്പതാകുമ്പോഴത്തേന് ഇവിടെ തിരിച്ചെത്തും. പത്ത് കിലോ ബാഗേജ് ആണ് ഈ ഫെയറിന് അവർ തരുന്നത്. ഇത് ഡൈനാമിക് ഫെയർ ഒന്നുമല്ല. ഞാൻ അവരുടെ വെബ്സൈറ്റ് നോക്കി മിക്കവാറും എല്ലാ ദിവസവും സെയിം ഫെയർ ആണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ബാഗേജ്, എക്സ്ട്രാ ബാഗേജ് വേണമെങ്കിൽ മാത്രം വേറെ പേയ്മെന്റ് കൊടുത്തെടുക്കണം. ഇതിനകത്ത് ഫ്രീ ആയിട്ട് പത്ത് കിലോ ബാഗേജ് ആണ് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നത്. സെയിൽ ശുഭം ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വഴി നമുക്ക് ടിക്കറ്റ് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ശ്രീലങ്കയിലേക്ക് പോകുന്നവർക്ക് വളരെ എക്കണോമിക്കലായിട്ട് അതുപോലെ ഷിപ്പിന്റെ ഒരു ഫെസിലിറ്റി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അടുത്തൊരു ട്രിപ്പ് ശ്രീലങ്കയിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഷിപ്പും കൂടെ പരിഗണിച്ചിട്ട് ഷിപ്പിൽ പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. Okay, bye, thank you.